നമസ്കാരം കുട്ടികളെ. CBSE 10-ാം ക്ലാസ് എക്സാം അടുത്തിരിക്കുന്നു. എല്ലാവരും പഠനത്തിരക്കിലാണെന്നറിയാം. എങ്കിലും കുറച്ച് കാര്യങ്ങളുമായിട്ട് നമുക്ക് ഈ പാഠത്തിലേക്ക് കടക്കാം. അതായത് ആദ്യത്തെ ലക്ഷ്മണ സാന്ത്വനം എന്ന കവിതയെക്കുറിച്ചാണ് പറയുന്നത്. എഴുതിയത് ആരാണ്? എഴുത്തച്ഛൻ. അപ്പോൾ എഴുത്തച്ഛനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്കറിയണ്ടേ? എഴുത്തച്ഛൻ ആധുനിക മലയാള ഭാഷയുടെ പിതാവ്, പുതുമലയാൺമതൻ മഹേശ്വരൻ എന്നെല്ലാം അറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ്റെ നൂറ്റാണ്ട് ഏതാണ്? 16-ാം നൂറ്റാണ്ട്. എഴുത്തച്ഛൻ്റെ രചനാരീതി ഏതാണ്? പാട്ടും മണിപ്രവാളവും ചേർന്നുള്ള തികച്ചും മൗലികമായ കാവ്യ സവിശേഷതകൾ സ്വാംശീകരിച്ചുകൊണ്ടുള്ള കാവ്യരീതിയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ഇതൊക്കെ ആ ബോക്സിലുള്ള കാര്യങ്ങൾ, പുസ്തകത്തിൻ്റെ ബാക്കിൽ ബോക്സിലുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ജസ്റ്റ് നോക്കണം. അത് മാത്രമല്ല, എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത്? എന്താണ് ലക്ഷ്മണ സാന്ത്വനത്തിൽ? ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണ് ആര്? ശ്രീരാമൻ. എന്തിന്? ലക്ഷ്മണൻ്റെ പട്ടാഭിഷേകം മുടങ്ങിയതുകൊണ്ട്. ഇനി അതുപോലെ തന്നെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിൽ നിന്നാണ് ഈ പാഠഭാഗം എടുത്തിരിക്കുന്നത്. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. വത്സ സൗമിത്രേ, സൗമിത്രേ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ലക്ഷ്മണനെ. ആരാണ് വിളിക്കുന്നത്? ശ്രീരാമൻ. നീ കേൾക്കണമെന്ന് പറയുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ കേൾക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ കേൾക്കണമെന്നാണ് പറയുന്നത്. എന്താണ് മത്സരാദ്യങ്ങൾ? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അത്രയും കാര്യങ്ങളാണ് മത്സരാദ്യങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ശ്രീരാമൻ്റെ വാക്കുകൾ കേൾക്കണമെന്നാണ് ശ്രീരാമൻ പറയുന്നത്. നിന്നുടെ തത്വം അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനടോ നിന്നുള്ളിലെപ്പോഴും. നിന്നുടെ തത്വം, ആരുടെ തത്വം ഇവിടെ ഉദ്ദേശിക്കുന്നത്? ലക്ഷ്മണൻ്റെ തത്വം. എന്താണ് ലക്ഷ്മണൻ്റെ തത്വം അറിഞ്ഞിരിക്കുന്നതെന്നറിയോ? ഒന്നാമത്തേത് ശ്രീരാമനോട് ഏറ്റവും ഇഷ്ടം ലക്ഷ്മണനാണ് എന്നുള്ളത്. രണ്ടാമത്തേത് ഒരു പുരാണ കഥയാണ്. ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. മഹാവിഷ്ണുവിൻ്റെ ശയ്യ, മെത്ത എന്ന് പറയുന്നത് അനന്തനാണ്. അപ്പോൾ അനന്തൻ്റെ അവതാരമാണ് ആര്? ലക്ഷ്മണൻ. അങ്ങനെ വരുമ്പോൾ മഹാവിഷ്ണു പറയുന്നത് അനന്തൻ കേൾക്കുന്നത് പോലെ ശ്രീരാമൻ പറയുന്നത് ലക്ഷ്മണൻ കേൾക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇവിടെ സൂചിതമായിരിക്കുന്നത്. എന്നിട്ട് ശ്രീരാമൻ പറയാണ്, എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരം, വാത്സല്യത്തിൻ്റെ പൂരം നിന്നോളമില്ല മറ്റാർക്കും എന്നുള്ളതും ശ്രീരാമനോട് ലക്ഷ്മണനുള്ള ഇഷ്ടം പോലെ വേറെ ആർക്കുമില്ല എന്ന് ശ്രീരാമൻ പറയുന്നു. നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മം. ശ്രീരാമൻ അസാധ്യമായിട്ടൊരു കർമ്മവുമില്ല. ഇവിടെ ഒരു സൂചിത കഥയുണ്ട്. എന്താണെന്നറിയോ? ലക്ഷ്മണന് വരം കിട്ടിയിട്ടുണ്ട്. അതാണിവിടെ ഏത് കാര്യം ചിന്തിച്ചാലും അത് നടപ്പിലാവും. അതായത് അത് പ്രവൃത്തി പദത്തിൽ വരുത്തും. അതായത് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന വരം ലക്ഷ്മണന് കിട്ടിയിട്ടുണ്ടെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. നിർണയമെങ്കിലും ഒന്നിത് കേൾക്ക നീ, എന്നാലും നീ ഒരു കാര്യം കേൾക്കൂ. ബാക്കി അടുത്ത ഭാഗത്ത്.